ഞാനൊരു ദോബി അലക്കു ജോലി, ഞാനൊരു ദോബി അലക്കു ജോലി. ഈ നാട്ടുകാരുടെ വിഴുപ്പ് മുഴുവൻ കെട്ടിച്ചുമലിൽ താങ്ങി ആ മുഷിഞ്ഞ തുണിയിലെ അഴുക്കു മുഴുവൻ പുഴയിൽ കഴുകിയൊലുമ്പി ആവി പുഴുങ്ങി കഞ്ഞി പിഴിഞ്ഞ്, ആവി പുഴുങ്ങി കഞ്ഞി പിഴിഞ്ഞ് നീലം മുക്കി ഉണക്കിയെടുക്കും ഞാനൊരു ദോബി അലക്കു ജോലി. ഇതേതോ കേസില്ലാ വക്കീലിന്റെ കോട്ടാണല്ലോ. നിറം കറുപ്പായതുകൊണ്ട് അഴുക്കും അറിയില്ല. ഈ വക്കീലിന്റെ കോട്ടിനകത്തൊരു വക്കാലത്തും പീസും ആടിൽ മാഴീശയ്ക്കുള്ളിൽ ഫുട്ബോൾ പാസും വിസിലും. ഈ വക്കീലിന്റെ കോട്ടിനകത്തൊരു വക്കാലത്തും പീസും ആടിൽ മാടേഗീസയ്ക്കുള്ളിൽ ഫുട്ബോൾ പാസും വിസിലും. വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ പ്രേമലേഖനമാല. എന്റെ യൂണിഫോമേ ഇവര് വിദ്യാർത്ഥികളോ അതോ പ്രേമാർത്ഥികളോ? നേഴ്സുമാരുടെ വെളുത്ത ഏപ്രോൺ ഇതാണു സേവനശീല, ഇതാണു സേവനശീല. കുപ്പായം പോലീസിന്റെ കുപ്പായം, ആളെ മിരട്ടി വീഴ്ത്തും കോപ്രായം. മുണ്ട് ഡടങ് ഡങ്, ഷർട്ട് ടാങ് ടാങ്, ബ്രാ. ഇത് സാധാരണ ബ്രായല്ല, കോബ്ര. ഞാനൊരു ദോബി അലക്കു ജോലി.
പോസ്റ്റ്മാന്റെ പാന്റിനുള്ളിൽ നാട്ടുകാരുടെ എമ്മോ ആരുടെയാണ് എന്തോ ആ പോക്കരുകാക്കന്റെ ജേപ്പിനുള്ളിൽ മൂട്ട ഉഷ്യന്റെ അമ്മോ. തൊഴിലാളികളുടെ കോട്ടൻ ബനിയന് വിയർപ്പു പറ്റിയ നാറ്റം, മുതലാളികളുടെ ഫോറിൻ സൂട്ടിന് പണക്കൊഴുപ്പിൻ നൂറ്റം. ആഹാരം ശിപായിമാരുടെ ആഹാരം, കൂടെ പെൻഷൻ പറ്റിയ ഔപീനം. നിക്കർ കർ കർ ജമ്പർ ഡിങ് ഡിങ് ഡ്രാ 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 ഡ്രാ. ഞാനൊരു ദോബി അലക്കു ജോലി പറച്ചി പെറ്റൊരു പന്തിരു ജാതിയിൽ ഒരുത്തനാണീ രജകൻ. ഈ അലക്കുകാരനും അലക്കുകല്ലിനും അയിത്തമില്ലീ മണ്ണിൽ. കുടിലിനകത്തും കോവിലകത്തും കുടിലിനകത്തും കോവിലകത്തും കൊട്ടിപ്പാടി സേവ നടത്തും ഞാനൊരു ദോബി അലക്കു ജോലി.